തൃശൂരിൽ നാല് കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിൽ ചേർന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് MA Krishnanunni ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പാർട്ടി മാറിയത്. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, എന്ത് കാരണത്താലാണ് ഇവർ പാർട്ടി മാറിയത്? സൂരജ്, കേൾക്കാമോ?
പ്രവിത, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പത്മജ ഈ ബിജെപിയിലേക്ക് എത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഈ ബിജെപിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോൾ ഈ ബിജെപിയിൽ ചേർന്ന. അടക്കം 4 പേരാണ് ഇന്ന് ബിജെപിയിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രധാനമായും ഇവരുടെ പേരുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന MM Krishnanunni, അതുപോലെ തന്നെ KG Aravindakshan, VA Raveendran, CA Sajeev എന്നിങ്ങനെ 4 പേരാണ് ഈ കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നത്. BJP കേന്ദ്രങ്ങൾ പറയുന്നത് കൂടുതൽ നേതാക്കൾ വരും ദിവസങ്ങളിൽ ഈ കോൺഗ്രസിലേക്ക്, ക്ഷമിക്കണം, BJPയിലേക്ക് എത്തും. കാരണം അസംതൃപ്തരായ നിരവധി പേരാണ് കോൺഗ്രസിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ കോൺഗ്രസിൽ തുടർന്നു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് BJP ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ കേരള പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവദേക്കറാണ് ഇത്തരത്തിൽ ഇവരെ ഷോൾ അണിയിച്ച് BJPയിലേക്ക് സ്വീകരിച്ചത്. പ്രവിത.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.